ഒട്ടുമിക്ക ആളുകളുടെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു പേടി സ്വപ്നമാണ് മുടി നരക്കുക എന്നുള്ളത്. നര വന്നതിന് ശേഷം മുടി ശ്രദ്ധിക്കുന്നതിന് പകരം അതിന് മുമ്പ് തന്നെ നമ്മൾ നല്ലപോലെ മുടി ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ തലയിലുണ്ടാവുന്ന നരയും താരനും മുടി കൊഴിച്ചിലും ഒക്കെ പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ dye അല്ല, നമുക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്തുള്ള പനിക്കൂർക്കയിലയും കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല നാച്ചുറലായിട്ടുള്ള hair dye ആണ് ഇത്. നമ്മുടെ മുടി നല്ല പോലെ തന്നെ കറുപ്പ് കളറാവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടിയിലുള്ള പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു dye നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഇപ്പം മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ തന്നെ ഉണ്ടാവുന്ന ഒന്നാണ് പനിക്കൂർക്ക. പനിക്കൂർക്ക നമ്മുടെ മുടി നല്ലപോലെ വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഏത് hair dye ഉണ്ടാക്കുമ്പോഴും നാച്ചുറലായിട്ടുള്ള ഏത് hair dye ഉണ്ടാക്കുമ്പോഴും പനിക്കൂർക്ക ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഏതെങ്കിലും തരത്തിലുള്ള അലർജിയോ തലനീരിറക്കോ ജലദോഷമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ ഇതൊക്കെ മാറാനും ഈ ഒരു പനിക്കൂർക്കയുടെ ഇല നമുക്ക് നല്ലപോലെ തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ മുടി നല്ലപോലെ തന്നെ കറുപ്പ് കളറാവാനും കഴിയും. അപ്പോൾ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈ പനിക്കൂർക്കയുടെ ഇല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 2 പിടിയോളമൊക്കെ പനിക്കൂർക്കയുടെ ഇല എടുക്കാം. നമ്മൾ എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഇലയുടെ അളവിലും നമുക്ക് കൂട്ടിക്കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 10 ഇലയോളമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നല്ല പോലെ തന്നെ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നല്ല കടുപ്പത്തിൽ നമ്മുടെ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മളൊരു 2 സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ തിളപ്പിച്ച് ഈ ഒരു ഗ്ലാസ് എന്നുള്ളത് നമ്മൾ എന്തായാലും ഒരു അര ഗ്ലാസ്സാക്കി തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. നമ്മൾ അളന്നൊന്നും നോക്കില്ല, പക്ഷെ നമുക്ക് ഏകദേശം കണ്ടാലറിയാലോ ആ ഒരു കട്ടിയിൽ ഇതിൽ ഈ ഒരു പനിക്കൂർക്കയുടെ ഇലയിലുള്ള അതുപോലെ തന്നെ കട്ടൻ ചായയിലുള്ള സത്തൊക്കെ ഇറങ്ങി നല്ലൊരു സെറായിട്ടാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ ഏകദേശം നമ്മൾ അര ഗ്ലാസ് ആവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇതിൻ്റെ കളറ് തന്നെ ചേഞ്ച് ആവും. അപ്പോൾ കട്ടൻ ചായ നമ്മുടെ മുടി നല്ല പോലെ തന്നെ വളരാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടൊക്കെ നല്ല പോലെ തന്നെ ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് dye ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, പനിക്കൂർക്കയുടെ ഇലയും കട്ടൻ ചായയൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ തലയോട്ടിയിൽ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി നല്ല പോലെ തന്നെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നാച്ചുറലായിട്ടുള്ള ഏത് hair dye ഉണ്ടാക്കാനും നമുക്ക് ഇതുപോലെ ഇരുമ്പിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ നല്ലത്.
ഇരുമ്പിൻ്റെ പാത്രം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് കുറച്ച് തുരുമ്പൽ വന്നതാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഈ ഒരു തുരുമ്പലിലുള്ള ഫെറിക് ഓക്സൈഡ് നമ്മുടെ തലയിൽ എത്താനും അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ ഉണ്ടാക്കുന്ന ഹെയർ ഡൈക്ക് ഒരു കറുപ്പ് കളർ കൂടുതൽ കിട്ടാനും അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്കയുടെ പൊടിയാണ്. നെല്ലിക്കയുടെ പൊടിയൊക്കെ നമുക്ക് അങ്ങാടി കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. കുറഞ്ഞ നമ്മൾ 30 രൂപ ആണ് ഈ വാങ്ങിയത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള നെല്ലിക്ക പൊടിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അതല്ല, നെല്ലിക്ക ഫ്രഷായിട്ട് കയ്യിലുള്ളവർക്ക് അതരച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളൊരു 3 സ്പൂണോളം നെല്ലിക്ക പൊടിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതേ അളവിൽ നമുക്ക് വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയിട്ട് ആവശ്യമുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ, നീലിയാമരിയുടെ പൊടി. നമ്മുടെ നരച്ച മുടി കറുപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒട്ടുമിക്ക ആളുകളും യൂസ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ അത് മാത്രമായിട്ട് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ്. നീലാമരി നമ്മുടെ നരച്ച മുടി കറുപ്പ് കളറാക്കും. അതുപോലെ തന്നെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല പോലെ തന്നെ ഉണ്ടാവാനൊക്കെ വളരെ നല്ലതാണ്. നീലാമരി നമ്മൾ എണ്ണ കാച്ചിയൊക്കെ തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല പോലെ തന്നെ വളരും. അതുപോലെ തന്നെ അകാല നരയൊക്കെ നമുക്കൊരു പരിധി വരെ തടഞ്ഞു നിർത്താനും സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ രണ്ട് പൊടിയും കൂടി നമ്മൾ നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കരിഞ്ജീരകം പൊടിച്ചത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതല്ല പൊടിക്കാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേയിലയിൽ കട്ടൻ ചായ ഉണ്ടാക്കുമ്പോൾ അതിൽ വെച്ച് തിളപ്പിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അതുകൂടി ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് അത് കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ പനിക്കൂർക്കയും കട്ടൻ ചായയും കൂടി തിളപ്പിച്ചത് നമ്മളൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇതാണ് ഇനി നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു വെള്ളം കണ്ടോ, നല്ല പോലെ തന്നെ കടുപ്പത്തിൽ നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു ചെറിയ ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യണം. പിന്നെ നമ്മളെല്ലാ hair dye ഉണ്ടാക്കുന്ന വീഡിയോയിലും പറയുന്നതാണ്, ഏത് നാച്ചുറലായിട്ടുള്ള hair dye തേക്കുന്നതിന് മുൻപും തലയിലൊരു ഹെന്ന പാക്ക് മൈലാഞ്ചി തലയിൽ തേക്കുന്നത് വളരെ നല്ലതാവും. നമ്മുടെ നരച്ച മുടിയിൽ ഒരു കളർ ചേഞ്ചിങ് വന്നതിന് ശേഷം നമ്മളിതുപോലുള്ള home made dye തേക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ഫസ്റ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 3-ഓ 4-ഓ ഒക്കെ തവണ ചെയ്യുക. അതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യം 1 പ്രാവശ്യം എന്നുള്ള ഈ ഒരു ക്രമത്തിൽ തേച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റ തേക്കിൽ തന്നെ 100% റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആരും കമൻറ്റ് ഇടരുത്. നമ്മുടെ നാച്ചുറലായിട്ടുള്ള hair dye ഒക്കെ നമുക്ക് സാവധാനം നല്ലപോലെ നരച്ച മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ മുടിക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാവില്ല. കെമിക്കൽ dye യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാം ക്രമേണ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നാച്ചുറലായിട്ടുള്ള hair dye നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. സാവധാനമാണെങ്കിൽ കൂടിയിട്ട് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇത് നമ്മളൊരു ഓവർനൈറ്റ് അടച്ച് സൂക്ഷിച്ചതിന് ശേഷം രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇത്രയും നല്ല രീതിയിൽ കറുപ്പ് കളർ കിട്ടിയിട്ടുണ്ട്.
ഒരു പ്രധാന കാരണം, ഇത്രയും കറുപ്പ് കളർ കിട്ടാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് നല്ലപോലെ തുരുമ്പിൽ വന്നിട്ടുള്ള ചട്ടി കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കെമിക്കൽ ഡൈയുടെ അതേ ഒരു പരുവത്തിൽ ആ ഒരു കളറ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തലയിൽ മുഴുവനായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. തേച്ചതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് തലയിൽ വെക്കാം. അതിന് ശേഷം നമുക്ക് ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള കെമിക്കൽസ് ഇല്ലാത്ത ഷാമ്പു ഒക്കെ വെച്ചിട്ട് തല കഴുകി കൊടുക്കുക. അപ്പോൾ ഇത് തലയിൽ തേച്ച് നമുക്ക് പിടിപ്പിച്ചാൽ ഒന്നോ രണ്ടോ മണിക്കൂർ തലയിൽ വെച്ചാലും തലനീരിറക്കും ജലദോഷമൊന്നും വരില്ല. കാരണം പനിക്കൂർക്ക ഇതിൽ ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല കറുപ്പ് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ നരച്ച മുടി കറുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടി നല്ലപോലെ വളരാനൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് പാത്രത്തിലേക്കൊക്കെ മാറ്റുമ്പോൾ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ചെയ്യാം, യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.